ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ അരിവാൾ ചെങ്കതിർ. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം എം പിമാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസേ ഉണ്ടാവും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ പല സ്ഥലത്തും പറയ പറയാറുള്ളതാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ election കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തല്ലോ, ഇല മുതൽ സൈക്കിള് വരെയുള്ളത്. നമുക്ക് തരിക ഈനാമ്പേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപ്പസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ലേ? അംഗീകാരം നഷ്ടപ്പെട്ട ഈ ചിഹ്നം ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഞാനും പറയേണ്ടി വരും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ സ്ഥാനാർത്ഥിക്ക് ഒക്ടോപ്പസിൻ്റെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ എലിപ്പെട്ടിയുടെ ചിഹ്നത്തിൽ, അല്ലെങ്കിൽ ഈനാമ്പേച്ചിയുടെ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. ഈ പതനത്തിലേക്ക് നമ്മൾ എത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? അതെത്താൻ പാടില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചേ പറ്റൂ. ആ പ്രസ്ഥാനത്തിൻ്റെ ഐഡന്റിറ്റി റെക്കഗ്നീഷൻ സംരക്ഷിച്ചേ പറ്റൂ. അവരുടെ ചിഹ്നം സംരക്ഷിച്ചേ പറ്റൂ. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത. വിശദീകരിക്കുമ്പോൾ കുറേ കഥകൾ പറയാനുണ്ട്, ഞാൻ അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ടത് കഴിഞ്ഞ ദിവസം A K Balan നടത്തിയ പ്രസംഗമാണ്. സി പി I എമ്മിനെ സംബന്ധിച്ച് നിസ്സഹായ അവസ്ഥ അവർക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. നിശ്ചിത ശതമാനം വോട്ടില്ലെങ്കിൽ സി പി I എമ്മിന് ദേശീയ പദവി നഷ്ടമാകുമെന്ന അവസ്ഥയിലാണ് അവർ ഉള്ളത്. ദേശീയ പദവി നഷ്ടപ്പെട്ടാൽ ഇപ്പോഴുള്ള ചിഹ്നം പോകുന്നതാണ്. പിന്നെ അരിവാൾ ചുറ്റികയ്ക്ക് പകരം election കമ്മീഷൻ തരുന്നത് വല്ല ഈനാമ്പേച്ചിയുടെയോ തേളിന്റെയോ എലിപ്പെട്ടിയുടെയോ ഒക്കെ ചിഹ്നമായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്നാണ് A K Balan അണികളോട് വ്യക്തമാക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടാം പിണറായി സർക്കാരിന്റെ നിലനിൽപ്പ് കൂടിയാണെന്നും A K Balan സൂചിപ്പിക്കുന്നുണ്ട്. പാർട്ടിയെയും ചിഹ്നത്തെയും സംരക്ഷിക്കണം, ചിഹ്നം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ അവർ പരാജയം രുചിച്ചു കഴിഞ്ഞു. ആ ഭീതിയിലുള്ള വാക്കുകളാണ് A K ബാലന്റെ വായിൽ നിന്ന് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പോടെ സി പി എമ്മിന് അവരുടെ ചിഹ്നം സ്വപ്നം മാത്രമാകുമെന്ന് യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ അന്ധവിശ്വാസികളായിരുന്ന സി പി എം നേതാക്കൾ ഇപ്പോൾ വിശ്വാസികളായെന്നും പറച്ചിലുണ്ട്. കാരണം നിലനിൽപ്പ് അവർക്ക് അത്യാവശ്യമാണ്. ഒരു ചിഹ്നം പോലുമില്ലാത്ത അവസ്ഥ വരുന്നതിനേക്കാൾ നല്ലത് അവർക്ക് ഈ പണി നിർത്തി പോകുന്നതാണ്. ബി ജെ പി സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചതോടെ അവരുടെ ഉള്ള ധൈര്യം കൂടി പോയിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്നു കാണണം. Web desk Tatwamayi News.